നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി അമ്മ. ഈശ്വരഗതി നിഗൂഢവും ആശ്ചര്യജനകവുമാണ്. ഇത് സ്ഥൂല ബുദ്ധികൾക്ക് അഗമ്യമാണ്, സൂക്ഷ്മബുദ്ധികൾക്ക് സുഗമമാണ്. അതുകൊണ്ട് മഹാത്മാക്കളെ അധികം പേർ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് മാനിക്കുക സാധാരണമല്ല. മാതാ അമൃതാനന്ദമയി ദേവിയുടെ കാര്യത്തിലും ഇത് സംഗതമാണ്. ആദ്യമൊക്കെ അമ്മയെ അറിയേണ്ടതുപോലെ അറിഞ്ഞവർ വിരളമത്രേ. ശാസ്ത്രബുദ്ധിയും ഭൗതിക ദൃഷ്ടിയും വളർന്ന ഇന്നത്തെ ലോകം ഇതിൽ വിവരിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ വിസമ്മതിച്ചേക്കാം. ആരെങ്കിലും അവിശ്വസിക്കും എന്നതുകൊണ്ട് മാത്രം ഒരു മഹാവ്യക്തിയുടെ ജീവിതം രേഖപ്പെടുത്താൻ മടിച്ചുകൂടാ. അവിശ്വാസം അനുഭവം കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ. മാതാ അമൃതാനന്ദമയി ദേവിയെ നേരിൽ കണ്ട് സംശയ നിവൃത്തി വരുത്താൻ സംശയാലുക്കൾക്ക് അവസരമുണ്ട്. സത്യാന്വേഷികൾക്ക് ആത്മീയ പ്രഭാവത്തെ മുഖത്തോടു മുഖം ദർശിക്കുന്നതിനുള്ള അനർഘവും സുദുർലഭവുമായ അവസരമാണിത്. സത്യമായ ഒരു ജീവിതത്തിൻ്റെ മുന്നിൽ കേവല യുക്തിവാദം ബാലിശമാണ്. നട്ടുച്ചയ്ക്ക് കണ്ണടച്ചിട്ട് സൂര്യനില്ല എന്ന് വാദിക്കുന്ന ഭൗതിക യുക്തിവാദം ഇരുട്ടിൻ്റെ സന്തതിയാണ്. മഹത്വത്തെ തടഞ്ഞു വയ്ക്കാൻ ആരാലും സാധ്യമല്ല. അത് സ്വയം പ്രകാശമാണ്, സ്വയം പ്രകാശകമാണ്. സൂര്യനെ പൊന്തക്കാടുകൾക്ക് മറയ്ക്കുമോ? മേഘങ്ങൾക്ക് എത്ര കഴിയും? അവയുടെ ഉൽപ്പത്തിക്കു തന്നെ കാരണം സൂര്യനാണല്ലോ. കേരളത്തിലെ പടിഞ്ഞാറൻ കടൽ തീരത്ത് ജനിച്ച ഒരു പെൺകുട്ടി നാലാം ക്ലാസ് വരെ മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. സാമ്പത്തികമായി താണ കുടുംബത്തിലെ അംഗം. ആ കുട്ടിയിൽ കൃഷ്ണന്റെയും ദേവിയുടെയും അനുഗ്രഹമുണ്ടത്രേ. ആര് വിശ്വസിക്കും? എന്തെങ്കിലും രോഗമായിരിക്കണം, അല്ലെങ്കിൽ പണമുണ്ടാക്കാനുള്ള കൃത്രിമ മാർഗം വല്ലതുമായിരിക്കണം, പിന്നിൽ വല്ല ഗൂഢാലോചനയും കാണണം. ഇങ്ങനെ പല വ്യാഖ്യാനങ്ങളായി. ഈശ്വരഭാവത്തിൽ മുഴുകി കൃഷ്ണമയിയായി ദേവീഭാവമയിയായി കഴിഞ്ഞുവന്ന ആ പെൺകുട്ടിയെ മനസ്സിലാക്കാൻ ആദ്യമാദ്യം ആരുമില്ലായിരുന്നു. വീട്ടുകാർക്കെല്ലാം ശക്തമായ എതിർപ്പ്. അവർ രോഗത്തിന് ചികിത്സ തുടങ്ങി. ഭക്തിയിൽ ലോകം മറന്ന സഹോദരിയെ കൊല്ലാൻ നൽകി നിൽക്കുന്ന സഹോദരന്മാർ, ചുറ്റുമുള്ള മനുഷ്യരോ മത്സ്യത്തൊഴിലാളികൾ, ആഴത്തിലുള്ള ആധ്യാത്മികതയ്ക്കൊന്നും സമയവും സൗകര്യവും ലഭിക്കാത്തവർ, രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം മൂലം അന്ധവിശ്വാസങ്ങളെ തകർക്കാൻ ഒരുങ്ങി നിന്നവർ. ഒരു യുവതി ഭക്തിയുടെ മറവിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നു എന്ന പേരിൽ പോലീസ് കേസ് വരെ എത്തി.
ഏതെങ്കിലും യുവതിക്ക് കപടനാട്യം കൊണ്ട് മറ്റുള്ളവരെ വഞ്ചിച്ച് പേരും പെരുമയും സമ്പാദിക്കാൻ കഴിയണമെങ്കിൽ വീട്ടുകാരുടെയോ മറ്റു തൽപര കക്ഷികളുടെയോ നല്ല പിൻബലം കിട്ടണം. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. വീട്ടുകാരും നാട്ടുകാരും പരമശത്രുതയിൽ നീങ്ങിയപ്പോഴും സുധാമണി ഈശ്വരമയിയായി ആടിപ്പാടി നടന്നു. കൃഷ്ണഭാവത്തിലും ദേവീഭാവത്തിലും സാധാരണ ഭാവത്തിലും ലീലയാടിക്കൊണ്ട് ജനങ്ങൾക്ക് ബൗദ്ധികവും ആധ്യാത്മികവുമായ ആശ്വാസവും ഔന്നിത്യവും നൽകി. ഹരി ഓം നമഃ ശിവായ.